ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന ഈ രാവിലെ സമയം ലേവ്യ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും ഇരുപത്തിയാറും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കുവിൻ. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. എൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ച് ആചരിക്കുവിൻ. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. നിങ്ങൾ എനിക്കുള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. വേദപുസ്തകത്തിലുടനീളം വീണ്ടും വീണ്ടും ദൈവമായ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. അതിൻ്റെ കാരണം ഇരുപത്തിയാറാം വാക്യത്തിൻ്റെ അവസാനം പറയുന്നു, നിങ്ങൾ എനിക്കുള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. ദൈവം വേർതിരിച്ച ഇസ്രായേൽ ജനത്തോട് കൃത്യമായി പറയുകയാണ്, മറ്റുള്ള ജാതികളിൽ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും സവിശേഷതയുണ്ടായിട്ടല്ല, പക്ഷേ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പിനെ നിങ്ങളെപ്പോഴും ആദരിക്കുന്നവരായി നിങ്ങളുടെ ജീവിതത്തിലൂടെ അത് പ്രകടമാക്കണം. നിങ്ങൾ വിശുദ്ധനായിരിക്കണം. കാരണം വിശുദ്ധനായ ഒരു ദൈവമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. വിശുദ്ധിയാണ് അവൻ്റെ മാനദണ്ഡം. ദൈവം ആ വിശുദ്ധി തൻ്റെ മക്കൾ, തൻ്റെ വിശുദ്ധി തൻ്റെ മക്കളും പിന്തുടരണമെന്നുള്ളത് കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടതായ ചട്ടങ്ങളും പ്രമാണങ്ങളും എല്ലാം വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ ദൈവം ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല എക്കാലത്തെയും തൻ്റെ ദൈവജനത്തിന് നൽകിയിരിക്കുന്നു. ആ ദൈവജനം അത് കേട്ടനുസരിച്ച്, അതാണല്ലോ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിൻ്റെ വചനത്തെ എൻ്റെ ഉള്ളിൽ സംഗ്രഹിക്കുന്നു. ആ വചനം നമ്മുടെ ഉള്ളിൽ സംഗ്രഹിച്ച് വചനപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിക്കുമ്പോൾ നമുക്ക് കർത്താവിനോടുള്ള ആ വിശുദ്ധിയിലും ഭക്തിയിലും മുൻപോട്ട് വരുവാനായിട്ടിടയായിത്തീരും. നമ്മൾ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. ഇവിടെ ഏഴാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കുക. ദൈവം നമ്മുടെ പിതാവായിട്ടുള്ളത് കൊണ്ട് ആ പിതാവിൻ്റെ മക്കളെന്നുള്ള ആ പദവി നിലനിർത്തുവാൻ, ആ അപ്പൻ്റെ സ്റ്റാൻഡേർഡുമായിട്ട് മക്കളെ ഒന്ന് അത് അവർ അതിനനുസരിച്ച് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് പുതിയ നിയമത്തിൽ രണ്ട് കൊരിന്ത്യർ ആറും ഏഴും അധ്യായങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതിൻ്റെ ആറിൻ്റെ പതിനേഴും ഏഴിൻ്റെ ഒന്നും ഒന്ന് വായിക്കട്ടെ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുവീനെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. ഏഴിൻ്റെ ഒന്ന്, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിന്, വിശുദ്ധനായ ദൈവത്തിന് പുത്രന്മാരും പുത്രിമാരുമായി തീരേണ്ടതിന് നാം നമ്മെ തന്നെ വിശുദ്ധിയോടെ സൂക്ഷിക്കണം. അതിന് ചില കാര്യങ്ങൾ നാം നീക്കിക്കളയണം. നമ്മുടെ ജഡം അത് പാപം വസിക്കുന്നതാണ്. അകൃത്യത്തിൽ നാം ഉരുവാക്കപ്പെട്ടവരാണ്. പാപം നിറഞ്ഞ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലും പാപത്തോടുള്ള പറ്റുമാനം അത് വർദ്ധിച്ചു വരുന്നുണ്ട്. ആദാമ്യ പാപത്താൽ മാനവജാതി മുഴുവൻ പാപികളായി തീർന്നപ്പോൾ ആ പാപത്തിൻ്റെ കണിക നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാൽ ദൈവവചനപ്രകാരം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ആ മലിനതകളെ, നമ്മുടെ അശുദ്ധികളെയൊക്കെ നാം നീക്കിക്കളയുവാനായിട്ട് ആത്മാർത്ഥമായൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിന് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങൾ ദൈവം തൻ്റെ വചനത്തിലൂടെ തന്നിട്ടുണ്ട്. അതിനുള്ള ശക്തി പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭ്യമാകുന്നു. അതിനെ കീഴ്പ്പെട്ടും വിധേയപ്പെട്ടും അനുസരിച്ചും നമ്മളെ തന്നെ വിശുദ്ധിയോടെ സൂക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പുത്രന്മാർ, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തപ്പോൾ ആ അധികാരത്തിൽ ഈ ഉത്തരവാദിത്വവും നിലനിൽക്കുന്നു. നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുവാൻ നമുക്ക് നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.